ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് Funturayile റൈഡിംഗ് സെക്ഷനെ പറ്റിയുള്ളതാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ Funturayയുടെ എൻട്രൻസിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. എൻട്രൻസിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത് discover the land of entertainment ആണ്. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് ആദ്യം തന്നെ കാണുന്നത് കൗണ്ടർ സെക്ഷനാണ്. കൗണ്ടർ സെക്ഷനിൽ കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് റേറ്റ് കാര്യങ്ങളൊക്കെ. ഞങ്ങളെടുത്ത വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെയാണ്. അതാണ് എനിക്ക് ലാഭമായിട്ട് തോന്നിയത്. ഏകദേശം അതിൽ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ എടുത്തത് ഡ്രോപ്പ് ആൻഡ് ട്വിസ്റ്റ് എന്ന് പറയുന്ന സെക്ഷനിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇതിൽ വെച്ച് എന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കയറിയിട്ട് ഇത് ഫുള്ള് മുകളിലേക്ക് ഒരു ലെവൽ വരെ മുകളിലേക്ക് പോവുകയും പിന്നെ അവിടുന്ന് ട്വിസ്റ്റ് ആവുകയും ഇങ്ങനെയൊക്കെയാണ് സംഭവം. എന്തായാലും എല്ലാം അടിപൊളി തന്നെയാണ് കേട്ടോ, ഒന്നും അത്ര ഡേഞ്ചറായിട്ടും തോന്നിയിട്ടില്ല. നെക്സ്റ്റ് ഉള്ളത് മിനി പാരറ്റ് ഷിപ്പാണ്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഉത്സവത്തിനൊക്കെ കാണുന്ന പോലെയുള്ള ചെറിയ തോണി ഉണ്ടാവില്ലേ, അത് തന്നെ സംഭവം. നൂറ് റുപ്യാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പക്ഷേ ഒരു അഡ്വാൻസ് ലെവലിലുള്ള എന്തായാലും ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വലിയൊരു സ്പീഡൊന്നും കാര്യം തോന്നിയില്ല, വലിയ ആളുകളും കയറുന്നുണ്ട്. എന്തായാലും അതും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അടുത്തതെന്ന് വെച്ചാൽ ബമ്പർ കാറാണ്. ഈ ബമ്പർ കാറിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഒരു കാറിന് അവർ വൺ ഫിഫ്റ്റി റുപ്പീസാണ് വാങ്ങുന്നത് കേട്ടോ. ഒരാളാണെങ്കിൽ ഏകദേശം വൺ ഹൺഡ്രഡ് റുപ്പീസ്, അല്ലെങ്കിൽ അത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അത് ഓവർ പ്രൈസായിട്ടാണ് തോന്നിയത്. കാരണം നമ്മളെ നാട്ടിലിപ്പോൾ നമ്മളെ നാട്ടിലുള്ള മാളിൽ, തലശ്ശേരിയൊക്കെയുള്ള മാളിൽ പ്രൈസ് ഏകദേശം ഒരു എയ്റ്റി റുപ്പീസേ അതിന് വരുന്നുള്ളൂ. അപ്പോൾ അതൊരു ചെറിയൊരു ഓവർ പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ സമയവും ചേർത്ത് കുറവായിരുന്നു, ഒരു അഞ്ച് മിനിറ്റ് അത്ര സമയം ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഒരു പോരായ്മയായിട്ട് തോന്നിയത്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് കാരോസലാണ്. അപ്പോൾ ഈ കാരോസൽ ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഒരുപാട് ഏജുള്ള കുട്ടികളൊന്നും ഇതിൽ കയറുന്നതായിട്ട് കണ്ടിട്ടില്ല, ചെറിയ കുട്ടികളേ ഉള്ളൂ. അതേപോലെ ഇതിൻ്റെ പ്രൈസ് ചാർജ് വരുന്നതും വളരെ കുറവാണ്. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ നോർമൽ ചാർജ് വെച്ചിട്ട് നോക്കുമ്പോൾ നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. കുട്ടികൾ, ചെറിയ വയസ്സുള്ള കുട്ടികൾ മാത്രമാണ് ഇതിൽ കയറുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് സിനി കോസ്റ്ററാണ്. സിനി കോസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഫേസിൻ്റെ നമ്മുടെ അളവൊക്കെ നോക്കുന്നുണ്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ. അപ്പോൾ അതായത് ഒരു ചെറിയ ഏജുള്ള കുട്ടികളാണെങ്കിൽ ഇതിൽ കയറാൻ പറ്റില്ല. അത്യാവശ്യം കുറച്ച് ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിലേക്ക് കയറാൻ പറ്റുന്നുള്ളൂ. ഇതെന്തായാലും ഒരു അടിപൊളി സംഭവം തന്നെയായിരുന്നു കേട്ടോ. അടുത്തത് ഡോഫ്രിയോട്ട് ത്രീ സിക്സ്റ്റി ആണ്. ഇത് ഒരു എന്താ ഒരു വേറെ സംഭവമാണ്, ഒരു ത്രീ ഡി വിർച്വൽ ടൈപ്പ് തന്നെയാണ്. ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് ടു ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുണ്ട്. കുറച്ചൊരു പ്രൈസ് കൂടിയ ടൈപ്പാണിത്. അപ്പോൾ ഇതിൽ കയറി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു വിർച്വലായിട്ടുള്ള ഒരു ഗ്ലാസ് കൂടി നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഫുൾ എഫക്റ്റ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അതായത് സംഭവം ഫുള്ള് മുകളിലേക്ക് പോവുകയും സൈഡിലേക്ക് പോവുകയും ഫുള്ള് റൊട്ടേറ്റ് ആവുകയും ഫുൾ ത്രീ സിക്സ്റ്റി റൊട്ടേറ്റ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അടുത്ത വരുന്നത് മിനി ഫെറിസ് വീലാണ്. ഇതും ചെറിയ കുട്ടികൾക്കുള്ള സാധനമാണ് കേട്ടോ. അതായത് ഒരുപാട് മുതിർന്നവരൊന്നുമില്ല. ഏകദേശം വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം ഇത് റൺ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും ഒന്നും റൺ ചെയ്യുന്നില്ല, എല്ലാം മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സ് തന്നെയാണ് റൺ ചെയ്യുന്ന കണ്ടില്ല.
അടുത്തത് വരുന്നത് ഹറിക്കേനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മുടെ ഹൈറ്റ് വൈസ് ഉണ്ട്. ഹൈറ്റ് വൈസ് ആയിട്ടാണ് ഇത് നമ്മൾ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം ചാർജ് വരുന്നത് ടു ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. ഇതും ഏകദേശം ഒരു വിർച്വൽ ഗ്രാഫിക്സ് തന്നെയാണ് ഫുള്ള്. അതായത് നമ്മൾ വിർച്വൽ ഗോഗിൾസൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ജമൈക്കയാണ് കേട്ടോ. ജമൈക്കയാണ് ഇതിലുള്ള ഒരു സെറ്റ് സംഭവം, രണ്ടാമത്തെ സെറ്റ് സംഭവം എന്ന് പറയുക. ആദ്യത്തെ സെറ്റ് സംഭവം ഇപ്പോൾ വരാനിരിക്കുന്നതാണ്. ഈ ജമൈക്കയുടെ പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ തന്നെ മൂവ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് പേടിക്കും. ഇതിലിരുന്ന കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നി കേട്ടോ ചെറിയ കുട്ടികൾക്ക്. ശരിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ തീരെ ചെറിയ കുട്ടികൾ ഇതിൽ കയറ്റാണ്ടാണ് നിൽക്കേണ്ടത് മാക്സിമം. ഇവിടെയുള്ള മെയിൻ ആയിട്ടാണ് കേട്ടോ സീറോ ഗ്രാവിറ്റി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സാണ് ഇതിൽ വർക്കൗട്ട് ആവുന്നത്. ഇത് ഫുള്ള് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മൊത്തം റൊട്ടേറ്റ് ചെയ്യും കേട്ടോ. അതായത് റൊട്ടേഷൻ നല്ല സ്പീഡാണ്. നമുക്ക് ഫുള്ളിൽ സീറോ ഗ്രാവിറ്റി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതൊരു സെൻട്രിഫ്യൂഗൽ ഫോഴ്സാണ്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അതാണ് ഇവിടുത്തെ ഉള്ളൊരു സൂപ്പർ ഐറ്റം. പിന്നെ സെക്കൻഡ് ആയിട്ടാണ് കേട്ടോ റോളർ കോസ്റ്റർ. ഇതും ഒരു നല്ല ഫീൽ തന്നെയാണ് തരുന്നത്. അത്യാവശ്യം നല്ല സ്പീഡ് തന്നെയുണ്ട്, എന്നാൽ ഓവർ സ്പീഡില്ല. കുട്ടികൾക്കൊക്കെ ഓക്കെയാണ്, വലിയ പ്രോബ്ലം ഒന്നുമില്ല. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രൈസ് ഏകദേശം വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. അതായത് പെർ പേഴ്സണിന് വൺ ട്വൻറ്റി ഫൈവ്. ഒരുപാട് സമയമില്ല, നോർമൽ ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇതും കഴിയുന്നുണ്ട്. രണ്ട് മൂന്ന് ചെറിയൊരു ജെർക്ക് വരുന്നുണ്ട് ഇത് റോളർ കോസ്റ്ററിൽ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്, ആളുകൾ ഒച്ചത്തിൽ നിലവിളിക്കുന്ന സൗണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികൾ തന്നെയാണ് കൂടുതലായിട്ടും കയറുന്നത്, വലിയ ആളുകൾ വളരെ കുറച്ചാണ് കയറുന്നത് ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയായാലും സംഭവമൊക്കെ കലക്കനായിരുന്നു. ഒന്നും ഒരു മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഐസ് സ്കേറ്റിംഗ് അന്വേഷിച്ച് നടന്നപ്പോഴാണ് അവിടെ അതൊരു സ്റ്റോപ്പ് ചെയ്ത് വെച്ച് കണ്ടത്. കാരണം എന്തോ മെയിൻ്റനൻസ് നടക്കുകയാണ്, അതുകൊണ്ട് അത് സ്റ്റോപ്പായിട്ടുള്ളത്. അതുണ്ടെങ്കിൽ സംഭവം വേറെ തന്നെ കളറായിട്ടുണ്ടാകും കേട്ടോ. കാരണം അതിന് ലിമിറ്റ്, അതായത് അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ അതിൽ ചെയ്യാമെന്നാണ് പറഞ്ഞത്. കാരണം അറിയാത്തവരാണെങ്കിൽ അതിന് അസിസ്റ്റൻ്റ് ഉണ്ട്, ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതെന്തായാലും സംഭവം അടിപൊളിയാവും അതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെയുള്ളത് ഫയർ പെട്രോൾ. ഇതൊരു നോർമലായിട്ടുള്ള സംഭവമാണ്, ചെറിയ കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്നത്, മുതിർന്നവർക്കും കയറാം. പക്ഷേങ്കിൽ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് വരുന്നത് one twenty five one fifty റുപ്പീസാണ് കേട്ടോ. അത് ഹൈറ്റ് സെൻറ്റിമീറ്റർ വൈസ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രൈസ് ചേഞ്ചസ് വരുന്നത്. കുട്ടികൾ ഫാമിലി ആയിട്ട് ഇരുന്നിട്ടൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ജോളി ജമ്പാണ്. ഈ ജോളി ജമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമഡി ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നിയത്. അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്കൊരു ചെറിയ പേടിയൊക്കെ തോന്നും, എന്നാലും സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ അടുത്താണ് അതിൻ്റെയും പ്രൈസ് വരുന്നത്. എന്തായാലും നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ സ്പീഡ് കുറച്ചും കൂടി കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ ചെറിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ടാവും, കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെയുള്ള സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ കുട്ടികൾക്കായിട്ടുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെ, പിന്നെ നോർമൽ ഗെയിമിംഗ് സെക്ഷനാണ്. അതായത് നമ്മൾ പി എസ് ഫോറിലൊക്കെ കളിക്കുന്ന, P S five P S ഫോറിലൊക്കെ കളിക്കുന്ന അതേ സെക്ഷനിൽ തന്നെ ഗെയിമിംഗ് ഒക്കെ ഉള്ളത്. അത് കുറച്ച് അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ളത് തോന്നി. അത് കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ത് തരത്തിലായാലും, അതായത് നിങ്ങൾ വലിയ ആളുകളാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും കൂട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളിയായിട്ട് ഒരു ദിവസം മൊത്തം എൻജോയ് ചെയ്യാൻ പറ്റും. ഒന്നും അതിന് തീരെ ഡൗട്ടില്ല. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.